കാട്ടാനയുടെ ശല്യം മൂലം അനിഷ്ട സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കർണാടക വനത്തിൽ നിന്നും മാനന്തവാടി പ്രദേശത്തെ ജനവാസ മേഖലയിലെത്തിയ ഒരാന ഒരു ചെറുപ്പക്കാരനെ ചവിട്ടിക്കൊല്ലുകയും ചെയ്തതോടുകൂടി ആ പ്രദേശത്തെ ജനങ്ങൾ വളരെ ഭീതിയിലും അതേപോലെ തന്നെ പ്രതിഷേധത്തിലുമാണ്. ആ പ്രതിഷേധത്തെ മറ്റേതെങ്കിലും തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സ്വാഭാവികമായ ഒരു പ്രതിഷേധമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഗവൺമെൻറ്റും അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇടപെട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾ അവിടെ നടത്തുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭ സമരങ്ങളിൽ നിന്നും നാട്ടുകാർ പിൻവാങ്ങുകയും ചെയ്തു. അതിദാരുണമായ ആ സംഭവത്തിൽ കൊല്ലപ്പെട്ട ആ ചെറുപ്പക്കാരൻ്റെ മൃതദേഹം ഇന്ന് അഞ്ച് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് സംസ്കരിക്കാനുള്ള നടപടികൾ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിമർശനങ്ങളുണ്ടായിരുന്നു. ആ വിമർശനങ്ങളെക്കുറിച്ചും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ നടപടികൾ പുതുതായി സ്വീകരിക്കാൻ കഴിയുമെന്നാണ് ഇന്ന് വനം വകുപ്പ് മേധാവി ഉൾപ്പെടെ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ചും പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ടുള്ളൊരു ചർച്ച നടന്നത്. ചർച്ച ആരോഗ്യകരമായിരുന്നുവെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്, രണ്ട് സംസ്ഥാനങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒരു ഇൻ്റർസ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളതാണ്. അത്തരമൊരു കമ്മിറ്റി ഈ പതിനഞ്ചാം തീയതിക്കകം തന്നെ യോഗം ചേർന്ന് പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ആലോചിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് തീരുമാനം വന്നതാണ്.
രണ്ടാമത്തെ കാര്യം, നിലവിലെ സാഹചര്യം സാഹചര്യം പരിശോധിക്കുന്നതിനും മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലിൻ്റെ ഭാഗമായി മൂന്ന് Wayanad ടിൽ മൂന്ന് വനം ഡിവിഷനുകളാണുള്ളത്. ഈ മൂന്ന് ഡിവിഷനുകളെ ക്രോഡീകരിച്ച് ഒരു സ്പെഷ്യൽ സെല്ല് രൂപീകരിക്കാനും അതിനൊരു ചുമതലക്കാരനെ നിശ്ചയിക്കാനും തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ Wayanad ജില്ലക്കാകെ ഒരു ആർ ആർ ടിയാണ് നിലവിലുള്ളത്. ആർ ആർ ടികൾ സ്പെഷ്യലായി രണ്ട് ആർ ആർ ടികൾ കൂടി രൂപീകരിച്ച് പ്രവർത്തനം വരുത്ത നടത്താനുള്ള തീരുമാനവും ഇന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും കൂടി എടുത്ത് ആ ആർ ആർ ടി ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഇന്നിവിടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയ അഞ്ഞൂറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിൽ നൂറ്റി എഴുപത് പേരെ Wayanad ജില്ലയ്ക്ക് മാത്രമായി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തുമ്പോൾ പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് ഗവൺമെൻറ്റിന് സാമ്പത്തിക ഭാരം ഉണ്ടാകാതെ തന്നെ ആർ ആർ ടികൾ രൂപീകരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്ത തീരുമാനത്തിന് കരുത്ത് പകരുന്ന ഒരു കാര്യം.